ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും നമ്മുടെ ന്യൂ ഇയറിൻ്റെ അന്ന്, അതായത് 2026 വർഷത്തിലെ ആദ്യത്തെ വീഡിയോ ആണല്ലോ ഈ വീഡിയോ. അപ്പോൾ എന്തായാലും കുറച്ച് അപ്ഡേറ്റുകളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ അപ്ഡേറ്റുകളിലേക്ക് പോകാം. ഭഭബ എന്ന ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത് ഏറെ പ്രതീക്ഷകളോടെ എത്തിയ സിനിമയാണല്ലോ ഭഭബ എന്ന സിനിമ. പക്ഷേ ആ പ്രതീക്ഷയ്ക്കൊത്തുള്ള റിവ്യൂ ഒന്നും ആയിരുന്നില്ല യൂട്യൂബേഴ്സിൻ്റെ ഭാഗത്തുനിന്നും, അതായത് ഭാഗത്തുനിന്ന് വന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് ഒരു മിക്സ്ഡ് റെസ്പോൺസാണ് കിട്ടിയത്. എന്നിട്ടും ചിത്രം ഇത്ര കളക്ഷൻ നേടുന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്നാണ് നമ്മൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഭഭബ എന്ന സിനിമ 15-ാമത്തെ ദിവസത്തിലാണ് ഇന്നെത്തിയിരിക്കുന്നത്. ചിത്രത്തിൻ്റെ വേൾഡ് വൈഡ് കളക്ഷൻ അങ്ങോട്ട് അപ്ഡേറ്റ് ആവുന്നില്ല. കേരളത്തിൻ്റെ കളക്ഷൻ മാത്രമേ അപ്ഡേറ്റ് ആകുന്നുള്ളൂ. വേൾഡ് വൈഡ് കളക്ഷൻ അങ്ങോട്ട് അപ്ഡേറ്റ് ആവുന്നില്ല. ചിത്രം 50 കോടി കടന്നേക്കുമെന്നായിരുന്നു നമ്മൾ ചിന്തിച്ചിരുന്നത്. പക്ഷേ ചിത്രം ഇതുവരെയും 50 കോടി പോലും കടന്നിട്ടില്ല എന്ന് ഒരു നിരാശയോടെ അറിയിച്ചു കൊള്ളട്ടെ. ഭഭബ എന്ന സിനിമ ഒരു 40, ഇപ്പോൾ ഓൺലൈനുകളിലും സൈറ്റുകളിലും ഒക്കെ പറയുന്നത് 46 കോടി രൂപ എത്തിയിട്ടുണ്ടാകുമെന്നാണ് അതിനകത്ത് എഴുതി കാണിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ വേൾഡ് വൈഡ് കളക്ഷൻ സിനിമയ്ക്ക് അപ്ഡേറ്റ് ആവുന്നില്ല. അപ്പോൾ വേൾഡ് വൈഡ് കളക്ഷൻ സിനിമയ്ക്ക് അപ്ഡേറ്റ് ആവുകയാണെങ്കിൽ ചിലപ്പോൾ 50 കോടി എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ചിത്രത്തിൻ്റെ റണ്ണിങ് അവസാനിക്കാൻ പോവുകയാണ്. കുറച്ച് നാളും കൂടെ ചിത്രം ഇനി ഓടുകയുള്ളൂ. അപ്പോഴത്തേക്കും എന്തായാലും 50 കോടി നേടുമെന്ന തരത്തിലാണ് ഒരു 90% 50 കോടി നേടും തന്നെയാണ് പറയുന്നത്. പിന്നെ ചെറിയ ശതമാനം നേടാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നോക്കാം. ഇപ്പോൾ എന്തായാലും ചിത്രത്തിൻ്റെ വേൾഡ് വൈഡ് കളക്ഷൻ അപ്ഡേറ്റ് ആക്കാത്തതുകൊണ്ട് ഇന്നൊരു 47 കോടി രൂപ എത്താൻ സാധ്യതയുണ്ട്. അടുത്തത് നിവിൻ പോളി നായകനായി അഖിൽ സത്യൻ സംവിധാനം ചെയ്ത സർവം മായ എന്ന സിനിമയുടെ അപ്ഡേറ്റ് ആണ്. സർവം മായ എന്ന സിനിമ ഒരു ഹൈപ്പും ഒരു പ്രതീക്ഷയും ഇല്ലാതെ തിയേറ്ററുകളിലെത്തി. ചിത്രത്തിന് ഹെവി പോസിറ്റീവ് ലഭിച്ചത് കൊണ്ട് തന്നെ ആരും സിനിമയ്ക്ക് ഒരു നെഗറ്റീവും പറഞ്ഞില്ല. ആരും ഒരു ഡീഗ്രേഡ് പോലും ചെയ്യാത്ത സിനിമയ്ക്ക് നല്ല പോസിറ്റീവ് കിട്ടി. സിനിമ 100 കോടി അടിക്കാൻ പോവുകയാണ്. ഇന്ന് ചിത്രം 75, ഒരു 75 കോടിയെങ്കിലും ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ന് എട്ടാം ദിവസമാണ് സർവമായയ്ക്ക്. 7 ദിവസം കൊണ്ട് ചിത്രം 65 കോടി രൂപ നേടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് എട്ടാം ദിവസം ഒരു 75 കോടിയെങ്കിലും വേൾഡ് വൈഡായിട്ട് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ സർവമായ എന്ന സിനിമ 100 കോടിയിലേക്ക് കുതിക്കുകയാണ്. അടുത്തത് ഒരു സിനിമേനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ദിലീപിൻ്റെ ഒരു ലോക്കൽ സൂപ്പർ ഹീറോ എന്ന ടൈറ്റിൽ കൊടുത്തിട്ടുള്ള പറക്കും പപ്പൻ എന്ന സിനിമയുടെ ഒരു അപ്ഡേറ്റ് ആണ്. പറക്കും പപ്പൻ എന്ന സിനിമ ജനുവരി മാസമോ അല്ലെങ്കിൽ ഈ ജനുവരി മാസം അല്ലെങ്കിൽ അടുത്ത ഫെബ്രുവരി മാസം ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ദിലീപിൻ്റെ ഒരു സൂപ്പർ ഹീറോ പടത്തിന് വേണ്ടി എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ എഴുതി അറിയിക്കൂ. അപ്പോൾ എന്തായാലും ശരി.